നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഹോസ്പിറ്റലിൽ വല്ലാത്ത ധർമ്മ സങ്കടത്തിലിരിക്കുവാണ് ശാരി. വേറൊന്നുമല്ല, നല്ല ഒന്നാം തരം തിരുവോണമാണ് വരുന്നത്. അപ്പൊ ഈ തിരുവോണത്തിന് തന്റെ മോളില്ല, തന്റെ ഭർത്താവില്ല, കൊച്ചുമോള് വേറെ ഒരു സ്ഥലത്ത്. എല്ലാം കൂടെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശാരിയുടെ മനസ്സ് മുഴുവൻ കഴിഞ്ഞ ഓണമൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ഓണം നന്നായിട്ട് ആഘോഷിച്ചു. പക്ഷെ ഈ ഓണത്തിന് തന്റെ ഭർത്താവും മകളും ഒന്നും ഇല്ലാതെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാം ദൈവ വിധി പോലെ നടക്കട്ടെ എന്ന് ശാരി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നാലും തന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ, എല്ലാം അവനും ഒറ്റ ഒരുത്തൻ കാരണം, ആ മനോഹർ കാരണം. അവനങ്ങോട്ട് മരിച്ചാ മതിയായിരുന്നു. അങ്ങനെയാണെന്നെങ്കിൽ കുറച്ചൊരു സമാധാനം ഉണ്ടാവേനെ. ഇപ്പോഴാണ്ടെ അവൻ മരിച്ചിട്ടുമില്ല, തന്റെ മോൾക്ക് ഈ ഗതി ആവുകയും ചെയ്തു. ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ശാരിക്ക്. പിന്നീട് ശാരി ഡോക്ടറെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെ, പേഷ്യന്റിന് കുറെ കാലമായിട്ട് മെന്റൽ സ്ട്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശാരി പറഞ്ഞു, അത് പിന്നെ അവളുടെ മോളുടെ കാര്യം എന്ന് പറഞ്ഞാല് കുറച്ച് കഷ്ടത്തിലായിരുന്നു ഡോക്ടറെ. കാരണം അവളുടെ ഭർത്താവ് അവളെ ചതിച്ച് അവർക്ക് അവൾക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവൾ അത്രയധികം അവളുടെ ഭർത്താവിനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അവന് വേറെ പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, കുറെ ഭാര്യമാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ വൈകി അറിഞ്ഞെന്ന് പറയാണ്. എന്റെ മോളുടെ ജീവിതം അവൻ ഒരുത്തനാ തകർത്തെ. പക്ഷെ അവന്റെ മോളുടെ ജീവിതം തകർത്ത് കളഞ്ഞെന്ന് അറിഞ്ഞിപ്പം അവൾക്ക് സഹിച്ചില്ല. അങ്ങനെ അവൾക്ക് അവളുടെ മനോനില തന്നെ തെറ്റിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഡോക്ടർ പറഞ്ഞു, പെട്ടെന്നൊന്നും ഇനി ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന കാര്യമല്ല, അറിയാലോ. അതുകൊണ്ട് നമുക്ക് നോക്കാം, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്ന് നോക്കാന്ന് പറയണം. ഒരു പരിധി വരെ നോക്കാന്ന്, പക്ഷെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരിക്ക് ഭയങ്കര വിഷമമായി. ശാരി പറഞ്ഞു, ഡോക്ടറെ ഇന്ന് ഉത്രാടമാണ്, ഇനിയിപ്പം നാളെ തിരുവോണമാണ്. എന്റെ മോളും ഭർത്താവും ഒന്നും ഇല്ലാതെ ഇതുവരെയായിട്ട് ഞാനൊരു ഓണം ആഘോഷിച്ചിട്ടില്ല എന്ന് പറയാണ്. ഇനിയിപ്പം അയാളില്ലേലും കുഴപ്പമില്ല, പക്ഷെ എന്റെ മോളില്ലാതെ എനിക്ക് ഓണം ആഘോഷിച്ച് ഓണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്റെ മോൾക്ക് ഈ ഓണത്തിന് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഡോക്ടറോട് മുന്നിൽ നിന്ന് കരയുവാണ്. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മോള് ജീവിതത്തിലേക്ക് മടങ്ങി വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയാണ്. അവളുടെ മനസ്സിലെ പതുക്കെ പതുക്കെ മാറ്റിയെടുത്തോണ്ട് വരണം, പെട്ടെന്നൊന്നും അങ്ങനെ മാറുന്ന ഇതൊന്നും അല്ലെന്ന് പറയണം. അങ്ങനെ ശാരി പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ സരയുവിനെ വന്ന് നോക്കുവാണ്. സരയു ഇങ്ങനെ മയങ്ങി കിടക്കുന്ന കണ്ടു. ദൈവമേ, എങ്ങനെ നടന്നിരുന്ന കൊച്ച ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആയി തീർന്നല്ലോ. എല്ലാത്തിനും കാരണം അവനാ. ഇതെങ്ങാനും അയാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, രാഹുൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. മോളെ അത്രമാത്രം ജീവനുള്ള സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ശാരിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് പ്രകാശിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തന്റെ മക്കളുമായിട്ടൊപ്പം തന്റെ മക്കൾ പെൺമക്കളോടൊപ്പം തനിക്കൊരു ഓണം ആഘോഷിക്കാൻ പറ്റുമോ, ഒരു പിടി ചോറുണ്ണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ നടക്കുമില്ലെന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പൊ കല്യാണി മോള് സമ്മതിച്ചാലും കാദംബരിയും കാർത്തിയെ സമ്മതിക്കാൻ വഴിയില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. ആ സമയത്ത് കിരണും കല്യാണിയും രൂപേനെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. രൂപയെ ചന്ദ്രൻ സെന്നുവാണെങ്കിൽ കിരണിനോടും കല്യാണിയോടും ഒരു കാര്യം പറഞ്ഞു, ഇനി എന്തൊക്കെയാണ് ശരി, ദേ ഉറപ്പായിട്ടും ഗംഗാപ്രസാദ് അല്ലെങ്കിൽ ആ രാഹുല്, ആ രണ്ടിലാരെങ്കിലും ഒരാൾ പരോളിനിറങ്ങും. അങ്ങനെ വന്നിട്ടാണ് നമ്മൾ സൂക്ഷിച്ചേ മതിയാവുള്ളൂ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ആ കാര്യമൊന്നും ഓർത്ത് പേടിയില്ല അച്ഛാ എനിക്കെന്ന് പറയാണ്. മോളെ പേടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ പറയുന്ന ഗംഗാപ്രസാദൊക്കെ അപകടകാരിയാണ്, എപ്പോഴെവിടെയാ പൊങ്ങണേന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയാ. പ്രത്യേകിച്ച് വിക്രത്തിന് അങ്ങനെ ഒരു അടി കിട്ടിയ സാഹചര്യത്തില്. കാരണം വിക്രവും ഈ പറയുന്ന രാഹുലും ഗംഗാപ്രസാദും എല്ലാം ഒരു കൈയല്ലേ. അപ്പൊ അങ്ങനെ വന്നിട്ടാണെങ്കിൽ പുറത്തിറങ്ങിക്കുമ്പോ എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണം. രൂപ പറഞ്ഞു, അത് ശരിയാ മോളെ, സൂക്ഷിച്ചും കണ്ടും വേണമെന്ന് പറയാണ്. ഇനിയിപ്പൊ എന്താണെങ്കിലും പ്രകാശനൊന്നും ചെയ്യാൻ മുതിരുമെന്ന് തോന്നില്ല, വിക്രം ഇനിയിപ്പൊ ഇറങ്ങത്തില്ലോന്ന് പറയാണ്. കിരൺ പറഞ്ഞു, പക്ഷെ അങ്ങനെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഈ പുറത്തിറങ്ങുന്ന ഗംഗാപ്രസാദിനൊക്കെ ഇനിയിപ്പം അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നേ പ്രകാശനാണെന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, ഏയ് അങ്ങനെ ചെയ്യുവോ, അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും രൂപ പറഞ്ഞു, ശരിയാ, കാരണം ഞങ്ങളിപ്പം ജീവനോടെ ഇരിക്കുന്ന പോലും അയാൾ കാരണമല്ലേ. അയാൾക്ക് വേണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാതിരിക്കായിരുന്നല്ലോ മോനെ, ഞങ്ങൾ അപകടത്തിൽപ്പെട്ടിരിക്കുമെന്ന്. പക്ഷെ അറിയിച്ചല്ലോ. അപ്പൊ എനിക്ക് തോന്നേ അയാളുടെ പഴയ സ്വഭാവമൊക്കെ മാറിയെന്നാ തോന്നേന്ന് പറയണം. അപ്പോഴേക്കും കല്യാണം പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ തോന്നേ, പക്ഷെ കിരണേട്ടൻ അതും കൂടെ വിശ്വസിക്കുന്നില്ല എന്ന് പറയണേ. കിരൺ പറഞ്ഞു, ഉം ഒരനുഭവം ഉള്ളല്ലോ കല്യാണിയുള്ളേ, ഒമ്പത് അനുഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാ. കാരണം നാളെ അയാൾ എന്താ ചെയ്യുന്നതെന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രൂപ പറഞ്ഞു, ഇനിയിപ്പം ഇന്ന് ഉത്രാടമല്ലേ, നാളെ തിരുവോണമല്ലേ, തിരുവോണത്തിന് അങ്ങേർക്ക് സദ്യ വിളമ്പുന്നുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, ഏയ് അതൊന്നും നടക്കുന്ന കാര്യമല്ല അമ്മേന്ന് പറയണ. അപ്പോഴേക്കും രൂപ പറഞ്ഞു, അല്ല ഒരു നേരത്തെ ആഹാരം കൊടുക്കാതെ എങ്ങനെയാ കല്യാണി ശരിയാന്നേ, ഒരു കാര്യം ചെയ്യാ, പൊതിഞ്ഞുകൊണ്ടേ കൊടുത്താലും മതിയെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞ, അത് പിന്നെ അതെ ആഹാരം കൊണ്ടേ കൊടുക്കണം, അതുപോലെ ഓണമല്ലേ, ഓണത്തിനോട് ചെയ്ത ഡ്രസ്സും കൊണ്ടേ കൊടുക്കണമെന്ന് പറയണ. കല്യാണിയുടെ മനസ്സിൽ അതൊക്കെയുള്ള ആഗ്രഹമാണ്. പക്ഷേ കല്യാണിക്ക് തന്റെ അച്ഛനെ വിളിച്ചിരുത്തി കൊടുക്കണമെന്നാണ് ആഗ്രഹം, അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാനല്ല, എല്ലാവരുടെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാണല്ലോ ആഗ്രഹം. പിന്നീട് രൂപ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, കിരണോട്ടോടും കൂടെ ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയണ. പക്ഷെ കിരണൻ അത് ഒട്ടും സമ്മതം ആയിരുന്നില്ല. കാരണം ഇങ്ങോട്ടേക്ക് വന്ന ആഹാരം കഴിക്കാൻ താല്പര്യമില്ല, വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നാലും അയാളെ വീട്ടിലേക്ക് വിളിക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു കിരണിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് കല്യാണി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാ, അങ്ങേരെ വിളിച്ച് പറഞ്ഞേരെ, നാളെ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞേക്കാൻ പറയണം. ഇത് കേട്ട് കല്യാണി പറഞ്ഞു, ഏയ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പ്രതീക്ഷിച്ചിരിക്കില്ലേ, ഹാ അയാൾക്കിപ്പോ അത്രയും പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും നീ അങ്ങോട്ട് ചെല്ലുന്ന അയാളോടൊപ്പം സദ്യ ഉണ്ണാനൊന്നുമല്ല, അയാൾക്കൊരു നേരത്തെ ആഹാരം കൊണ്ടേ കൊടുക്കാനാ, ഓണസദ്യ അയാൾക്കാണ് കൊണ്ടേ കൊടുത്തേക്കാം, അപ്പൊ പിന്നെ പ്രശ്നത്തിന്റെ കാര്യമില്ലോ, ഇനി പേടിക്കാതിരുന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ വീട്ടിൽ ഇരുന്ന് ഓണം ഉണ്ണാലോ എന്നൊക്കെ പറയണം. പിന്നീട് കല്യാണി പ്രകാശനെ വിളിക്കുന്നുണ്ട്. പ്രകാശനെ വിളിച്ചു കഴിഞ്ഞപ്പോഴും പ്രകാശൻ പറഞ്ഞു, മോളെ ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സാധിച്ചെടുക്കാൻ പറ്റുമോ? കിരണിനോട് നീ ചോദിച്ചോ എങ്ങനെയായെന്നൊക്കെ ചോദിക്കണം. കല്യാണി പറഞ്ഞു, അച്ഛാ അച്ഛനറിയാലോ എനിക്ക് മാത്രമായിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്, കാദംബരിയേച്ചിയും കാർത്തിയേച്ചിയും ഒക്കെ സമ്മതിക്കണം, അവർക്കൊന്നും ഇതിന് സമ്മതമല്ല എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രകാശൻ പറഞ്ഞു, സാരമില്ല മോളെ, അല്ലച്ചാ, അച്ഛൻ വിഷമിക്കണ്ട, നാളെ അച്ഛനുള്ള ആഹാരം ആ എല്ലാം ഞാൻ കൊണ്ടങ്ങോട്ട് വന്നേക്കാന്ന് പറയണേ. ഏയ് അത് വേണ്ട, മോൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. എന്റെ ആഗ്രഹം എന്താന്ന് വെച്ചാ എല്ലാവരുടെ ഒപ്പം വരുന്ന ഒരു നേരത്തെ ആഹാരം കഴിക്കാന്നുള്ളതായിരുന്നു. അതിന് സാധിച്ചില്ലെങ്കിൽ പിന്നെ അത് വേണ്ട മോളെ, ഞാൻ എന്റെ ആഗ്രഹം അങ്ങോട്ട് മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാ പോരെ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് കല്യാണിന്റെ മൊത്തം വിഷമം കണ്ടു കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അതെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അയാളെ കണ്ണടച്ചും കൂടി വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണ. അയാള് എന്തും ചെയ്യാൻ മടിക്കാത്തവനാ, അതുകൊണ്ടാ കല്യാണി. അല്ലാതെ അയാളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടോ ആ നീ അയാളുടെ അടുത്തേക്ക് പോകുന്നോണ്ടുള്ള നിന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ലെന്ന് പറയണേ. എനിക്ക് നിന്റെ ജീവനെ നോക്കണ്ടേ, കാരണം ഒരു വട്ടമാണെങ്കിലും രണ്ടു വട്ടമാണെങ്കിലും കുഴപ്പമില്ല, പല വട്ടം അയാൾ നിന്നെ കൊല്ലാൻ ശ്രമിച്ചല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു പേടിയുണ്ട്. മനുഷ്യൻ മാറിയെന്ന് പറഞ്ഞാലും പെട്ടെന്ന് നമ്മളങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചാൽ ശരിയാവുമോ? പോരാത്തന് കഴിഞ്ഞ തവണ അയാളുടെ മാൻ പരോളിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ അവനെ കൂടത്തിൽ നിർത്തിയവനാ, അതുകൊണ്ട് നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. കല്യാണി പിന്നെ അതിനെ പ്രത്യേകിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല. കല്യാണിക്കറിയാൻ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന്. അങ്ങനെ കാത്തു കാത്തിരുന്ന് തിരുവോണ ദിവസം എത്തി. തിരുവോണത്തിന് അങ്ങനെ എല്ലാരും കൂടെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്. കുറെ പൂത്തിരിയും കമ്പിത്തിരിയും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തലേ രാത്രി തന്നെ അവർ പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം കത്തിച്ചു. അതിനുശേഷം അത്തപ്പൂക്കളം ഇടാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. കല്യാണി, കാർത്തിയും കാദംബരി എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ട് അതിഗംഭീരമായിട്ടാണ് അത്തപ്പൂക്കളം തന്നെ ഒരുക്കണത്. ഈ ആ സമയത്ത് മനോഹർ ഹോസ്പിറ്റലിലാണ്. മനോഹറിന്റെ മനസ്സിൽ പല പല ചിന്തകളുണ്ട്. ദൈവമേ, തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനി മരിയ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അമേരിക്കൻ ട്രിപ്പ് മുടങ്ങൂലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. ഒരു പക്ഷെ തനിക്ക് ഭേദമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ജയിലിലേക്ക് വിടുമെന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാ കിരൺ പോയിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ തകർന്നു പോകും. അതിനുമുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. മരിയാൻ കൂട്ടി എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകണം. അവൾ ചിലപ്പോൾ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ തന്നെ കാണാതെ വരുമ്പോ അവൾ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോൾ തന്നെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുമോ? അതൊക്കെ ഓർത്തിട്ട് മനോഹറിന് വല്ലാത്ത ടെൻഷനാ. കാരണം ഐ സിയുലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം സരയു തന്നെ ഇങ്ങോട്ട് വീണ്ടും കൊല്ലാൻ വരുമോന്ന് പോലും മനോഹറിന് പേടിയുണ്ട്. അവൾക്ക് ആകപ്പാടെ സമനില തെറ്റിയിരിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ വീണ്ടും തന്നെ കൊല്ലാൻ വരും. താൻ മരിച്ചിട്ടില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും തന്നെ വന്ന് തീർത്ത് കളയും. തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? മനോഹറിന്റെ ആകപ്പാടെ സമനില തെറ്റുന്നൊരവസ്ഥ തോന്നുവാണ്. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്തു? രണ്ടും കൽപ്പിച്ച് ഒരു കാര്യം അങ്ങ് തീരുമാനിച്ചു. കല്യാണിയുടെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവുക. ഇനിയിപ്പം സദ്യ ഉണ്ണാനോ ഒന്നും പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, അകലെ നിന്നാണെങ്കിലും അവരാഘോഷിക്കുന്ന കാണാലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, നേരെ കല്യാണിന്റെയും കിരണിന്റെയും വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. പ്രകാശന്റെ മനസ്സിലൊരു ആഗ്രഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, പറ്റുമെങ്കിൽ അവരോടൊപ്പം ഇരുന്ന് ഒരുമിച്ച് സദ്യ കഴിക്കണം. ഇനിയിപ്പോ സദ്യ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും അകലെ മാറി നിന്നിട്ടാണെങ്കിലും മക്കൾ സന്തോഷിക്കുന്ന കാണണം, ആ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.